രാഗവേദിയിലേക്ക് അടിപൊളി ഗാനങ്ങളുമായി കുരുന്ന് ഗായകരെത്തുന്നു.
പാട്ട് കേട്ടപ്പോൾ എനിക്ക് അവിടെ ഇരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സത്യമാണ്. അതിന് കാരണം നമ്മുടെ കുഞ്ഞിത് അസാധ്യമായിട്ട് പാടിയെന്നുള്ളത്.
എന്നും ഞാൻ ചെന്നു വിളിച്ചില്ല.
പാട്ടും ഡാൻസുമായി എത്തുന്ന താരങ്ങൾ നല്ലൊരു കാഴ്ച വിരുന്നാണ് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത്.
Beautifully, beautifully rendered.
Professionalism മോളുടെ പാട്ടിലുണ്ട്.
ആകാശഗംഗാ തീരത്തിൽ
പിന്നണി ഗായികയുടെ സർവ്വ ലക്ഷണങ്ങളും തികഞ്ഞ ആളാണിപ്പോ.
മികച്ച ഗാനങ്ങളിലൂടെ പ്രേക്ഷകരുടെയും വിധികർത്താക്കളുടെയും മനം കവരുന്നുണ്ട് ഈ കുട്ടിപ്പാട്ടുകാർ.
കാമധേനുവിന്റെ ഫലം ഇരുപത്തെട്ടും പത്ത് നാപ്പത്തെട്ട്, നാപ്പത്തെട്ടും പത്ത് തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റെട്ടും
കാക്ക ഗാഖങ്ങ ശരിയായോ?
കുരുന്നു ഗായകരുടെ പുതിയ പ്രകടനത്തിന് മികച്ച അഭിപ്രായങ്ങളാണ് വിധികർത്താക്കൾ നൽകുന്നത്.
ഒരു വട്ടം കൂടി എന്നോർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോ.
നെയ്യുന്ന തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നു
മഖൈദക്കുട്ടിയുടേതായിട്ടുള്ള ഒരു യുണീക്കായിട്ടുള്ളൊരു സ്റ്റൈലാണ് പാട്ടിൽ.
തോടിയിലെ കിണർ വെള്ളം.
കുട്ടിക്കുരുന്നുകളുടെ ഈ മനോഹര ഗാനങ്ങൾ കേൾക്കാനും ആസ്വദിക്കാനും നമുക്ക് കാത്തിരിക്കാം.